നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിലെ 15-ാം റൗണ്ടും 16-ാം റൗണ്ടുമാണ് ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നത്. ഇപ്പോൾ ആ മാച്ച് ഡേകളിലെ പ്രകടനങ്ങൾ വിലയിരുത്തി CONMEBOL Official ആയിട്ട് ഒരു ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ബെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Ideal 11 for match day 15 and 16 എന്ന് പറഞ്ഞുകൊണ്ട് CONMEBOL അവതരിപ്പിക്കുന്ന 11-ൽ 2 Brazil താരങ്ങളുണ്ട്, 2 Argentina താരങ്ങളുണ്ട്. കൂടാതെ മറ്റ് രാജ്യങ്ങളിലെ താരങ്ങൾ, ഇപ്പം ഇക്വഡോറിൽ നിന്ന് 2 താരങ്ങളുണ്ട്, Colombia യിൽ നിന്ന് ഒരു താരമുണ്ട്, പരാഗ്വയിൽ നിന്ന് 2 താരങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഉറുഗ്വേയിൽ നിന്ന് 2 താരങ്ങളുണ്ട്. നമ്മൾ നോക്കുകയാണ് ഏതൊക്കെ താരങ്ങളാണ് ഏതൊക്കെ പൊസിഷനിലാണുള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ടുള്ളത് ഇക്വഡോറിൻ്റെ ഗോൺസാലോ വല്ലയാണ്. ഡിഫൻഡർമാരായിട്ട് ഉറുഗ്വേയുടെ താരം നഹിദാൻ നാൻഡസ്, അതുപോലെ തന്നെ പരാഗ്വേയുടെ ഗുസ്താവോ ഗോമസ്, Brazil ഇൻ്റെ അലക്സാൻഡ്രോ Ribeiro. സൂപ്പർ പ്രകടനമാണ് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ അദ്ദേഹം നടത്തിയത്. ഒപ്പം തന്നെ ഇക്വഡോറിൻ്റെ പിഹേറോ ഹിൻകാപ്പി, ഈ താരങ്ങളാണിപ്പോൾ ഡിഫൻസിലുള്ളത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ ഉറുഗ്വേയുടെ റോഡ്രിഗോ ബെൻഡാങ്കൂറിനൊപ്പം Brazil ഇൻ്റെ വെറ്ററൻ താരം Casemiro ഇടം പിടിച്ചിരിക്കുന്നു. ഇരു പാർശ്വങ്ങളിലായിട്ട് പരാഗ്വേയുടെ ജൂലിയോ എൻസിസോയും ഒപ്പം Argentina യുടെ Thiago Almada യും ഇടം പിടിച്ചിരിക്കുന്നു. മുന്നേറ്റ നിരയിൽ Argentina യുടെ സൂപ്പർ താരം Julian Alvarez ഉം ഒപ്പം തന്നെ Colombia യുടെ Luis Diaz, Maradona style ഗോളാണ് അദ്ദേഹം Argentina ക്കെതിരെ നേടിയത്. അപ്പോൾ അദ്ദേഹത്തെയും ഉൾപ്പെടുത്തിയിരുന്നു. സോ Brazil ഇൽ നിന്ന് 2 താരങ്ങൾ, Casemiro യും അലക്സും, അതുപോലെ തന്നെ Argentina യിൽ 2 താരങ്ങൾ Julian Alvarez ഉം Thiago Almada യും, ഇക്വഡോറിൽ നിന്ന് 2 താരങ്ങൾ ഗോൺസാലോ വല്ലയും അതുപോലെ പിയറോ ഹിൻകപ്പിയും, പിന്നെ ഉറുഗ്വേയിൽ നിന്ന് 2 താരങ്ങൾ, അത് നഹിദാൻ നാൻഡസും ഒപ്പം തന്നെ റോഡ്രിഗോ ബെൻഡാങ്കുറും, പരാഗ്വേയിൽ നിന്ന് 2 താരങ്ങൾ ഗുസ്താവോ ഗോമസും ഹൂലിയോ എൻസിസോയും ഉൾപ്പെടുന്നു. ഏതായാലും മികച്ച ഒരു 11 തന്നെയാണ് ഇപ്പോൾ CONMEBOL പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.